പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥാപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്തേ.
സാർ, ഒരു ഒരു വ്യത്യസ്തമായ ഒരു ചോദ്യം, അത് നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ ഇത് ചോദിക്കേണ്ടതിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ചോദിക്കുകയാണ്. അതായത് ഇദ്ദേഹം സുരേന്ദ്രൻ എന്നാണ് പേര് വെച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ അനുഭവം വളരെ വ്യത്യസ്തമാണ്. അതായത് സർ, ഞാൻ വാസ്തു അല്ലെങ്കിൽ ദൈവവിശ്വാസം അങ്ങനെയൊന്നും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ഒരു എസ്തെറ്റിസ്റ്റായിട്ട് ജീവിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ തന്നെ ഈ വാസ്തുവിനൊന്നും ഒരു സത്യവുമില്ല എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാനൊരു വീട് വെച്ചപ്പോൾ എല്ലാം അതിനെതിരായി വെച്ചു. അതിലേറ്റവും ഏറ്റവും രസകരമായി ചെയ്തിരിക്കുന്നത് അദ്ദേഹം തെക്ക് പടിഞ്ഞാറ് വഴി ഓപ്പണായി, അത് പിന്നെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തന്നെ വഴി വെച്ചു. അവിടെ സിറ്റ് ഔട്ടുണ്ട്. വടക്ക് കിഴക്കേ മൂലയിൽ കൃത്യമായിട്ടും ടോയ്ലറ്റ് വെച്ചു. അങ്ങനെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തുവിന് വിരുദ്ധമായി തന്നെയാണ് വെച്ചിരിക്കുന്നത് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
ഉം, ഉം.
എന്നാൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ നശിച്ചു, എൻ്റെ എൻ്റെ ആരോഗ്യം, എൻ്റെ സാമ്പത്തിക സ്ഥിതി എല്ലാം വളരെ മോശമായി.
ഉം.
ഞാനിപ്പോൾ ഇതിൽ പശ്ചാത്തപിക്കുന്നു. സാറേ, എനിക്കിനി എന്താണൊരു രക്ഷ?
കാരണം ഇങ്ങനൊരു കത്തുകൾ വരുമ്പോൾ ഈ കത്ത് അയാളെ പരീക്ഷിക്കാനാണോന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ.
അറിയാതെ അതെ, നമുക്കതറിയില്ല.
കാരണം ഇങ്ങനെ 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 കഴിഞ്ഞ് ആ ആ അതൊന്നൊന്ന് കാരണം ഇങ്ങനെയൊക്കെ പിന്നെങ്കിലും ഇത് ഇക്കൂട്ടത്തിൽ വായിക്കുന്നതിൽ തടസ്സമില്ല.
എന്നാലും പേര് വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്കത് അതെ
ഇപ്പോൾ പല ആൾക്കാരും തന്നെ ഇത് ഈ വാസ്തുശാസ്ത്രം വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ധാരാളമുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ഒരു മനുഷ്യനെ സംബന്ധമായിട്ട് വിശ്വാസമാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇത് ദൈവത്തിനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല,
അപ്പം നമ്മളെല്ലാം ഓരോ എല്ലാ മതത്തിലും അവരുടെ രീതിയിൽ അവർ ആരാധിക്കുന്നില്ലേ? ഇതൊക്കെ അതൊരു വിശ്വാസമല്ലേ? നമ്മളെല്ലാം വിശ്വാസത്തിൻ്റെ അടുത്ത് അതുപോലൊരു വിശ്വാസമാണ് നമ്മൾ ശാസ്ത്രം ശാസ്ത്രത്തിൻ്റെ രീതിയിൽ കാണണം, അല്ല വേറെ വിളിച്ച്.
അതെ
അപ്പം അയാൾ നമ്മുടെ വാസ്തുശാസ്ത്രത്തിന് വിരുദ്ധമായ രീതിയിലുള്ള വീട് വെച്ചു, അതിനെ ടോയ്ലറ്റ് വെച്ചു, വഴി വന്ന് കിടത്തി, ഇങ്ങനെ എല്ലാം പറയുന്നുണ്ട്. അയാൾ എന്നെ പറയുന്നത് അത് എനിക്കിപ്പോൾ അത് പശ്ചാത്താപമുണ്ട്, അത് ശരിയല്ല എന്ന് പറയുന്നു. അയാൾ എഴുതിയത് സത്യമായിരുന്നാലും അല്ലെങ്കിൽ ആയിക്കോട്ടെ, എന്നായിരുന്നാലും അയാൾ വച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അയാൾക്ക് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് തന്നെ സ്വയം തിരുത്താം.
തീർച്ചയായിട്ടും
ഒരു വീടാകുമ്പോഴും നമുക്ക് വാസ്തുദോഷം സംഭവിച്ചൊരു വീടിനെ നമുക്കൊരു ഒരു എഴുപത് ശതമാനത്തോളം കറക്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ കറക്റ്റ് ചെയ്ത് അയാൾക്ക് വേണമെങ്കിൽ ചെയ്യാമല്ലോ. പല ആൾക്കാരും തന്നെ നമുക്ക് ഇതിൻ്റെ എപ്പോഴും തന്നെ വാസ്തുശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വം നമ്മുടെ ആരോഗ്യമാണ്.
തീർച്ചയായിട്ടും.
നമുക്ക് ആരോഗ്യകരമായൊരു ശരീരം, ആരോഗ്യകരമായൊരു മനസ്സ് ഇതുണ്ടെങ്കിൽ സമ്പത്ത് തന്നെ വരും, താനേ വരും. അപ്പോൾ അസുഖം പിടിച്ച ഒരാളിനാണെങ്കിൽ കിടന്നു പോയി പോയി സമ്പത്ത് കുറയുണ്ടെങ്കിൽ സമ്പത്ത് നോക്കിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ, അല്ലേ?
അതെ
അപ്പോൾ അതിൻ്റെ അടുത്ത് ചിലവാക്കാനോ എടുക്കാനോ ഒരു ടൂർ പോകാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ നമ്മുടെ ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? പരിപൂർണമായ ആരോഗ്യം തരണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. പരിപൂർണ ആരോഗ്യമുള്ള ഒരു മനസ്സ് അല്ലെങ്കിൽ ശരീരം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലുത്. അധ്വാനിച്ച പൈസ സമ്പത്ത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ മനസ്സും ശരീരവും ദുർബലമായി പോയാൽ നമുക്ക് ഇത് പാടാണ്. അപ്പോൾ ഭഗവാൻ നമ്മളെപ്പോഴും തന്നെ ഒരു ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? പരിപൂർണ ആരോഗ്യം തരണമെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്, സമ്പത്ത് തരണമെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ആരോഗ്യം ഉണ്ടെങ്കിൽ തന്നെ ഈ നമുക്ക് അധ്വാനിക്കുക, അധ്വാനിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലമായിട്ട് സമ്പത്ത് വരും. അതാണ് ആവശ്യം. ഈ പല ആൾക്കാർക്ക് ഇതുണ്ട്, ഒരു ലോട്ടറി കിട്ടണം. ഞാൻ അങ്ങനെ ചില ആൾക്കാർ എനിക്ക് അടുത്ത പ്രാവശ്യം ലോട്ടറി അടിക്കാമെങ്കിൽ പകുതി ദൈവത്തിന് കൊടുക്കാമെന്ന് പറയും കേട്ടോ, കൈക്കൂലി കേട്ടോ.
അതെ അതെ അങ്ങനെ പറയുന്നുണ്ട്.
അത് ഒരു അന്ധമായ ചില കാര്യങ്ങളാണ്. ഈ ലോട്ടറി കിട്ടുക, മറ്റേ കിട്ടുക, അത് ഇതൊക്കെ എന്ത് ഇതൊക്കെ ഓരോ ആൾക്കാരുടെ ഭാഗ്യമോ അല്ലെങ്കിൽ നിർഭാഗ്യമോ ആവാം. ലോട്ടറി കിട്ടിയ പല പല ആൾക്കാരും അവരുടെ അനുഭവം കൊണ്ട് പറഞ്ഞു, ലോട്ടറി കിട്ടി അവൻ അടിച്ച് പൊളിച്ചൊരു മൂന്ന് വർഷം കഴിഞ്ഞ് പിച്ചക്കാരനായ സംഭവം പറയുന്നുണ്ട്, കേൾക്ക പറയുന്നുണ്ട്, അവർ എൻ്റെ അനുഭവത്തിൽ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ പഴയ ജോലിയില്ല, ഒന്നുമില്ല, ഞാൻ കടം കൊണ്ടിരിക്കണമെന്ന് പറയും.
തീർച്ചയായിട്ടും. അതെ അതെ, ഒരുപാട് നമ്മളിപ്പോൾ കാണുന്നുണ്ട്.
ഇതൊക്കെ ഓരോ ആൾക്കാരെ എന്താ പറഞ്ഞാലും ഈ തലവിധി എന്ന് പറഞ്ഞാൽ തലയിൽ എഴുത്താണെന്ന് പറഞ്ഞാൽ തല ചൊറിഞ്ഞാൽ പോണ കേസല്ല, അത് അനുഭവിച്ചേ പോവുള്ളൂ.
അതെ
സ്വർണ്ണക്കരണ്ടി കൊണ്ട് ജനിച്ച ചിലെന്ന് പറയും, എങ്കിൽ തന്നെ ഭിക്ഷക്കാരനായിട്ടാണ് ജീവിക്കാൻ ഫലമെങ്കിൽ അതങ്ങനെ തന്നെ വരുള്ളൂ. അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല.
അതെ
കുബേരനായിട്ട് അല്ല, അതാണ് പറയുന്നത് സ്വർണ്ണക്കരണ്ടിയും കൊണ്ട് ജനിച്ചു എന്ന് പറയുന്നത്. വെച്ചിരുന്നാലും അവൻ്റെ തലയിലെഴുത്ത് അവൻ ജീവിക്കേണ്ട സ്വഭാവം ഭിക്ഷക്കാരനായിട്ടാണ് ജീവിക്കേണ്ടത്, അതിന് അവൻ്റെ തലയിലെഴുത്തുണ്ടെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അവിടെയാണ് നമ്മൾ ഈശ്വരൻ്റെ ഒരു ഓരോ കളി കാണുന്നത്. എല്ലാം തന്നെ അടിസ്ഥാനം ഈശ്വരഭജനവും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നല്ലൊരു കുടുംബത്തിൽ, അതാണ് എപ്പോഴും നല്ല നമ്മൾ പറയുന്നത്, നല്ല കുടുംബത്തിൽ നമുക്ക് ജനിക്കണമെന്ന് പറയണ്ട, അതിൻ്റെ പശ്ചാത്തലം, അവരുടെ പെരുമാറ്റം. അപ്പോൾ അങ്ങനെയാണ് തന്നെ ദുഷ്ടചിന്തകളില്ലാതെ ഈശ്വരഭജനത്തോട് ഏത് ഏത് മതത്തിലായിക്കോട്ടെ എന്ന് വയ്ക്കും ആ പരസ്പരം സഹായിക്കുക.
അതെ അതെ
അങ്ങനെ ദുഷ്ട ദുഷ്ടമനസ്സെന്ന് വെച്ചാൽ അതാണ്. ചില സ്വാർത്ഥത പിടിച്ച ആൾക്കാരുണ്ട്. ഞാൻ ഞാൻ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, വേറെ ഒന്നും അവർക്ക് ചിന്തയില്ല, വേറെ ആരും സഹായിക്കുകയില്ല.
അതെ.
അതുപോലെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മളൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. മറ്റുള്ള ആൾക്കാരെയും കൂടെയൊക്കെ സു അവരുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരു പരിധി വരെയൊക്കെ ബന്ധപ്പെട്ട് പോയതാണ്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് അതിൻ്റെ ഐശ്വര്യം കിട്ടും.
മറ്റൊരു ചോദ്യം, ഇത് ഒരു അഡ്വക്കേറ്റ് ലത ചോദിച്ചിരിക്കുകയാണ്. സർ, എൻ്റെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് ഒരു ഓഫീസ് മുറിയാണ് ഇപ്പോൾ ഞാൻ കൺസൾട്ട് ചെയ്യുന്ന ഓഫീസ് മുറിയാണ് വരുന്നത്. അതിന് മുകളിലത്തെ മുകളിലത്തെ നിലയിൽ അതേ സ്ഥാനത്ത് വരുന്നത് ബെഡ്റൂമാണ്. ഇതിലെന്തെങ്കിലും ദോഷമുണ്ടോ?
ഇതൊരു അറിവിന് വേണ്ടി നല്ല കാര്യം തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ ഇപ്പോൾ പബ്ലിക്കോട്ട് പ്രത്യേകിച്ച് വക്കീലന്മാരാകുമ്പോൾ വക്കീലിനെ കാണാൻ വേണ്ടി കക്ഷികൾ വരുമല്ലോ.
ഒരുപാട് പേര് വരും.
അപ്പോൾ അതിൻ്റെ വെളിയിൽ കൂടെ ഡോറിട്ട് കൊടുക്കാം.
അതെ.
നമുക്ക് കന്നിമൂല വെളിയിൽ കൂടെ ഡോറിട്ടെടുത്ത് പിന്നെ കന്നിമൂല മുറി, താഴത്തെ മുറി ഒരു ഓഫീസ് മുറിയാക്കി എടുക്കുന്നത് നല്ലതേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. എന്നാൽ അതിൻ്റെ ഉയരെയുള്ള കന്നിമൂല അവരെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് എടുക്കുന്നുണ്ട്, അതിന് യാതൊരു തടസ്സവുമില്ല, ഒരു തടസ്സവുമില്ല. അതുപോലെ വേറെ ചില എൻ്റെ കൂടെ ഈ അടുത്താൾ ചോദിച്ചു, സാർ ഞങ്ങൾക്ക് അകത്ത് സ്റ്റെയർ കേസ് കൊടുക്കാൻ വേറെ യാതൊരു വഴിയില്ല, പ്ലാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, വടക്ക് ദർശനമായിട്ടാണ് നിൽക്കുന്നത്, ഞാൻ ഞങ്ങൾ തെക്ക് പടിഞ്ഞാറേ മൂലഭാഗത്തൂടെ സ്റ്റെയർ കേസ് കയറി പോകുന്നുണ്ട്. അത് പല ആൾക്കാരും വന്ന് രണ്ടഭിപ്രായം പറഞ്ഞുകൊണ്ട് അത് ദോഷമാണെന്ന് പറയുന്നുണ്ട്, ദോഷമില്ല എന്ന് പറയുന്നത്, ഇതിൽ ഏതാണ് ശരി എന്നാണ് ക്വസ്റ്റ്യൻ. ഇപ്പോൾ അതിൽ പറയാം, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തെക്ക് കന്നിമൂല ഭാഗം വെയിറ്റുള്ള നിർമ്മാണങ്ങൾ വരുന്നത് നല്ലതേ ഉള്ളൂ. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെയിറ്റുള്ള സ്റ്റെയർ കേസ് വരുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ എങ്കിൽ അടഞ്ഞു നിൽക്കണമെന്നാണ് എൻ്റെ തത്വം. സ്റ്റെയർ കേസ് വരാൻ, കാരണം വെയിറ്റുള്ള നിർമ്മാണം അവിടെ വരാം. എന്നാൽ വടക്ക് കിഴക്കേ മൂലഭാഗത്ത് ഒരു കാരണവശാലും സ്റ്റെയർ കേസ് അവിടെ വരരുത്. ഇപ്പോൾ രണ്ടിൻ്റെ വ്യത്യാസം മനസ്സിലായല്ലോ. വടക്ക് കിഴക്കേ മൂല ഈശാന കോണിൽ വേഴമണ്ഡലത്തിൽ അവിടെ ഒരിക്കലും തന്നെ വെയിറ്റുള്ള നിർമ്മാണം സ്റ്റെയർ കേസ് വരാൻ പാടില്ല. എന്നാൽ തെക്ക് പടിഞ്ഞാറ് കന്നിമൂല ഭാഗത്ത് നമുക്ക് ഈ വെയിറ്റുള്ള നിർമ്മാണമായി സ്റ്റെയർ കേസ് വരാവുന്നതാണ്. എന്നാൽ കഴിയുന്നത് അടഞ്ഞു നിൽക്കണമെന്നർത്ഥം. ഓപ്പൺ ആയിട്ട് നിൽക്കാതെ സ്റ്റെയർ കേസ് അടച്ചെടുക്കാമല്ലോ, അങ്ങനെ എടുക്കുന്ന യാതൊരു തടസ്സമില്ലെന്ന് അർത്ഥം.
സർ, അതിനോട് ചേർത്ത് മറ്റൊരു ചോദ്യം. ഈ തെക്ക് പടിഞ്ഞാറേ മുറിക്ക് എന്തെങ്കിലും അളവ് നോക്കേണ്ടതാണ്. ചെറിയ, ഞാനൊരിടത്ത് കണ്ടതാണ്, വളരെ ചെറിയൊരു മുറിയാണ് തെക്ക് പടിഞ്ഞാറ് വരുന്നത്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേറെ ഒരു സൗകര്യമില്ല. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് അടഞ്ഞിരിക്കണം എന്നുള്ള ഒരൊറ്റ കൺസെപ്റ്റിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, ചെക്ക് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നമുക്ക് ആ ആ മുറിയിൽ ഏത് ഭാഗത്ത് ഡോറ് വരാം എന്നുള്ളത്.
നമുക്കിപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റെയർ നേർന്നാലും ഏത് മുറിയായിരുന്നാലും അകമായിട്ട് ബന്ധപ്പെട്ട് വേണം നമ്മൾക്ക് ഡോർ കൊടുക്കാൻ വേണ്ടി.
ഡോറ് വരാം
കഴിയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തെക്ക് പടിഞ്ഞാറ് ഒരു മുറി ഓഫീസ് മുറിയാണെങ്കിൽ സിറ്റ് ഔട്ട് ചെയ്യുന്ന നേരെ കറക്റ്റായിട്ട് ഓഫീസ് മുറിയിലേക്ക് കയറുന്നതിന് വാതിൽ കൊടുക്കാമെന്നാണ്. അല്ലാതെ ഓ മറ്റ് ഓപ്പൺ സ്പേസിലേക്ക് കൊടുക്കരുത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കരുത്, തെക്ക് ഭാഗത്ത് ഡയറക്റ്റായിട്ട് കൊടുക്കരുത്.
കൊടുക്കാം.
അതെന്നാൽ സിറ്റ് ഔട്ടുണ്ട്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സിറ്റ് ഔട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ കയറിയിട്ട് ഇപ്പോൾ നേരെ കന്നിമൂല ഭാഗത്തേക്ക് കൊടുക്കുന്ന ഡോർ ഓഫീസൊക്കെ എടുക്കുമ്പോൾ അവിടെ ഡോർ വരുന്നത് തടസ്സമൊന്നുമില്ല. എന്നാൽ മുറിയാണ്, മാസ്റ്റർ ബെഡ്റൂം ആണെങ്കിൽ അകത്ത് നിന്ന് തന്നെ വരണം. നമ്മൾ പ്രധാനപ്പെട്ട ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും പ്രധാനപ്പെട്ട വാതിൽ വരുന്നത്, പടിഞ്ഞാറ് ദർശനം വരുമ്പോൾ നേരെ കയറി ഡ്രോയിങ് ഹാളിൽ കയറിയിട്ട് കറങ്ങി അടിച്ചിട്ട് കന്നിമൂല ഭാഗത്ത് അകത്ത് നിന്ന് ഡോർ കൊടുത്ത് കയറണം. അതാണ് ഐശ്വര്യം.
അതുപോലെ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗത്തെ മുറിയുടെ അളവിനെ പറ്റി.
നമുക്ക് R C C roof concrete വീടിന് സംബന്ധമായിട്ട് നമുക്ക് വ്യക്തമായ ഒരു ഒരുപക്ഷെ ഒരടിയോ രണ്ടടിയോ കുറഞ്ഞെന്നും കൂടിയെന്നും പറഞ്ഞുകൊണ്ട് അതൊന്നൊരു ദോഷമേ അല്ല കേട്ടോ. ഇതിനകത്ത് കുറേ അതാണ് ഞാൻ കുറേ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. എന്നാൽ പണ്ടത്തെ തച്ച് ശാസ്ത്രപരമായിട്ടുള്ള തടിയുള്ള നിർമ്മാണത്തിന് വീടുകൾക്ക് മുറികൾക്ക് അളവുകളുണ്ട്. ആ അളവിൽ ചെയ്തില്ലെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും. മറ്റേ ആർ സി സി റൂഫിന് തന്നെ അതൊന്നും വലിയ ദോഷമൊന്നും വരാൻ പോകുന്നില്ല. എങ്കിലും മുറികൾക്ക് നമുക്ക് ഒരു അൺസൈസ് വേണ്ട, എനിക്ക് ഒരു പ്രത്യേക പ്രത്യേകമായ ചില കണക്കുകളും കാര്യം വച്ചിട്ടുണ്ട്. എങ്കിലും ദോഷമില്ലെന്നർത്ഥം. ഇപ്പോൾ ഇപ്പോഴും വന്ന് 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 വലിയ വലിയ മുറികളൊക്കെയാണ് ആൾക്കാർ ആഗ്രഹിക്കുന്നത്.
അതെ അതെ,
പതിനെട്ട് ഇൻറ്റു പതിനാറ് നല്ല മുറിയല്ലേ, ഇരുപത് ഇൻറ്റു പതിനാറ് ഇതൊക്കെയാണ് വലിയ മുറികൾ കേട്ടോ.
വലിയ മുറികൾ.
അപ്പോൾ അതൊന്നും ഇന്നത്തെ ഇതിൽ, കാരണം ആ മുറിക്കകത്ത് കിടന്ന അവർക്ക് പത്രം വായിക്കാനും എടുക്കാനും വേണ്ടി വന്ന അസുഖമായിട്ട് കിടപ്പിലായി പോലും ആ മുറി സ്വല്പം ഒന്ന് അങ്ങോട്ട് നടക്കാനുള്ള സൗകര്യം വരെ മനസ്സിൽ കാണുകയാണ് കേട്ടോ.
അതെ അതെ.
ഇതൊക്കെയാണ് എൻ്റെ പ്രത്യേകത. അതുകൊണ്ട് അങ്ങനെയുള്ള മുറികൾ കിട്ടുന്നതിന് വാസ്തുശാസ്ത്രപരമായിട്ട് ആർ സി റൂഫിന് ചെയ്യുന്നുണ്ട് ദോഷമൊന്നും. എന്നാൽ തച്ചുശാസ്ത്രപരമായിട്ടുള്ള കാര്യത്തിൽ വ്യക്തമായ അളവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഒരുപാട് വ്യത്യസ്തമായ ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ചോദിച്ചത്. നിങ്ങൾക്കൊക്കെ ഇതൊക്കെ നിങ്ങളുടെ പലരുടെയും വീടുകളിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കും. ഇതുപോലെ എന്തെങ്കിലും ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ എഴുതി അറിയിക്കണം. അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളുടെ ചോദ്യങ്ങൾ വെക്കുമ്പോൾ നിങ്ങളുടെ പേരുകൾ കൂടെ വെച്ചാൽ വളരെ ഉപകാരമായിരിക്കുന്നു. പല പലരും ചോദ്യങ്ങൾ ചോ വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ I D കാണിക്കുന്നത് വൺ ടു ത്രീ ഫോർ എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്പേഴ്സായിട്ടോ ചെറിയ ചെറിയ വാക്കുകളായിട്ടോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നമുക്ക് പലപ്പോഴും അതുകൊണ്ടാണ് നമുക്ക് ചോദ്യങ്ങൾ പറയുമ്പോൾ പേര് പറയാൻ പറ്റാതെ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചോദ്യത്തിൻ്റെ അടിയിൽ നിങ്ങളുടെ പേര് കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കും സൗകര്യമായിരിക്കും. സ്ഥലവും കൂടെ വെച്ചാൽ വളരെ ഉപകാരം. നിങ്ങളുടെ ചോദ്യങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കണ്ട. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.